കട്ടപ്പനയുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ കലയുടെ ഉദ്ഘാടനം നടന്നു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് ജില്ലയിലെ മുതിർന്ന സാഹിത്യകാരന്മാരായ കാഞ്ചിയാർ രാജൻ, കെ ആർ രാമചന്ദ്രൻ, സുഗതൻ കരുവാറ്റ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കട്ടപ്പന മേഖലയിലെ വിവിധ കലാ സാംസ്കാരിക മേഖലയിൽ ഉള്ളവരെ കോർത്തിണക്കിയാണ് കല എന്ന കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് ജില്ലയിലെ മുതിർന്ന സാഹിത്യകാരന്മാരായ കാഞ്ചിയാർ രാജൻ, കെ ആർ രാമചന്ദ്രൻ, സുഗതൻ കരുവാറ്റ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ശോഷണം സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാൻ ആവില്ല. കലയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ മനുഷ്യനെയാണ് സ്നേഹിക്കുന്നത്, ജീവിതത്തെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. നമ്മുടെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ.
കലയും കാലവും എന്ന വിഷയത്തിൽ അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ ഫൈസൽ മുഹമ്മദ് സാംസ്കാരിക പ്രഭാഷണം നടത്തി. കലാ ചെയർമാൻ മോബിൻ മോഹനൻ അധ്യക്ഷനായിരുന്നു. നോവലിസ്റ്റ് പുഷ്പമ്മ, യുവകലാസാഹിതി സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പൗലോസ്, library council taluk secretary T B Sasi, Darshana president Shaji Chithra, Natak ജില്ലാ സെക്രട്ടറി ആർ മുരളീധരൻ, സംഗീത നാടക അക്കാദമി കേന്ദ്ര കലാസമിതി സെക്രട്ടറി എസ് സൂര്യലാൽ, കല general secretary advocate V S Deepu, കല എക്സിക്യൂട്ടീവ് അംഗം ടി കെ വാസു, കലാ സെക്രട്ടറി വിപിൻ വിജയൻ, എം സി ബോബൻ, ജി കെ പന്നാങ്കുഴി, സിന്ധു സൂര്യ, പ്രിൻസ് ഓവേലിൽ, ദിവ്യ സജി, അജീഷ് തായില്യം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kattappana.